കടിയോടെ കടിച്ചിട്ടേക്ക് കയ്യിൻ്റെ മുകളിൽ.
ആ.
എൻ്റെ ഭാര്യയല്ലേ?
കുട്ടുമാമ കടിച്ചാൽ ഞാൻ ഡോട്ടിനോട് സൂചി വെക്കാൻ പറയൂ.
ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ടില്ല. ഉമ്മ കൊടുത്തോട്ടെ?
ഉമ്മ കൊടുത്തോ.
അപ്പൊ കടിക്കും ഞാൻ. അച്ഛൻ, എനിക്ക് എൻ്റെ ഭാര്യ ഉമ്മ വയ്ക്കാൻ പറ്റില്ലേ?
വേണ്ട.
അതെന്താ? അതെന്താ അങ്ങനെ?
കടിക്കണ്ട, ഉമ്മ വെച്ചാ മതി.
ആ, എന്നാ ഉമ്മ വയ്ക്കാം. വേണ്ടല്ലേ? പാവണ്ടല്ലേ ചിറ്റ?
ഉം.
എൻ്റെ ഭാര്യയെന്ന് ഭാര്യ.
ഉം.
എന്റെ ഭർത്താവേ.
ഭാര്യ.
ആ. ആ.
അയ്യാ.